Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് രണ്ട് അടിപൊളി പ്രൊഡക്റ്റാണ്. ഒന്നൊരു മോയ്സ്ചറൈസറാണ്. മോഡി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 7D ഹൈഡ്രോബൂസ്റ്റ് മോയ്സ്ചറൈസറാണ്. ഇത് സൂപ്പർ ലൈറ്റ് വെയ്റ്റ് ജെല്ലാണ്. സോ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റും. ഓയിലി ആക്കാത്തതുകൊണ്ട് ഓയിലി സ്കിന്നുകാർക്ക് എസ്പെഷ്യലി പറ്റുന്നതാണ്. നല്ല ലൈറ്റ് വെയ്റ്റ് വെച്ചാൽ നല്ല ലൈറ്റ് വെയ്റ്റ് ആണ്. പക്ഷേ ഹൈഡ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഓയിലി ആക്കുകയോ ക്രീമി ആയിട്ട് ഫീൽ ചെയ്യുകയോ ഒരു പ്രശ്നമൊന്നുമില്ലാണ്ട് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. ഒരു ചെറിയൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു ഫ്രാഗ്രൻസ് ഉണ്ട്. അതെനിക്ക് ആദ്യമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത്തിരി ഡിഫിക്കൽട്ടായി തോന്നി. കാരണം ആ ഫ്രാഗ്രൻസ് മൈൽഡ് അല്ല. സോ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇതിൻ്റെ പെർഫോമൻസ് ബാക്കി സൂപ്പറാണ്. 100 മാർക്ക് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു സൺസ്ക്രീനാണ്. ഇത് നല്ല ലൈറ്റ് വെയ്റ്റ് ജെല്ലാണ്. ഒരു മറ്റേ കാണിച്ച ജെല്ലിൻ്റെ അത്രയും ലൈറ്റ് വെയ്റ്റ് അല്ല, പക്ഷേ ഏകദേശം ഒരു സൺസ്ക്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല വാട്ടറിയാണ് ഇത് കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ ക്രീമി അല്ല, വൈറ്റ് കാസ്റ്റ് ഇല്ല, ബ്ലെൻഡ് ചെയ്യാൻ നല്ല ഈസിയാണ്. പിന്നെ നമുക്കൊരു 70 മുതൽ 80% വരെ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. സോ ഈ രണ്ട് പ്രൊഡക്റ്റ് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റും, ഓയിലി സ്കിന്നുകാർക്ക് അടിപൊളിയായിട്ട് പറ്റും. പിന്നെ ഞാൻ റെഡി ആവുന്ന എങ്ങോട്ട് പോകാനെന്ന് വെച്ചാൽ ഷോപ്പിങ്ങിന് പോകാനാണ്. പക്ഷേ shopping എന്ന് പറയുന്നതിനേക്കാളും നല്ലത് 5 പൈസ എടുക്കാനില്ലാത്ത ഞാൻ ഡാഡി എന്തൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് എനിക്കൊരു വെള്ള ഷോൾ വാങ്ങിച്ചിരുമെന്ന് പറഞ്ഞിട്ട് വലിഞ്ഞേറി പോകുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആകുന്നുണ്ട് പെട്ടെന്ന്. എൻ്റെ നെക്കിൽ മാല നിങ്ങളധികം കാണാത്തതിന് കാരണം എനിക്ക് മാല ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. അതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കുട്ടിച്ചെടിയിൽ പൂത്തേക്കുന്നു. അമ്മയ്ക്ക് നെക്ലേസ് വാങ്ങിക്കുമ്പം എനിക്ക് ഈ വിരലിടാൻ റിങ്. ആര് പൈസ ചിലവാക്കും? പാ.
ഇവിടെ ആരും നെക്ലേസ് ഒന്നും വാങ്ങിക്കത്തില്ല. മമ്മി എവിടെ പോയാലും നെക്ലേസ് എന്ന് പറയും. ഡാഡി എന്ത് വേണമെന്ന് ചോദിച്ചാൽ. സോ ഞാൻ എനിക്ക് ഒരു റിംഗ് കൂടെ വാങ്ങിച്ചിരുമെന്ന് പറഞ്ഞാണ് വെറുതെ. ബൈ the by, നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ സിറ്റി പോകുകയാണ്. സ്ഥിരം പോകുന്ന സ്ഥലം രാമചന്ദ്രൻ ആൻഡ് പോത്തീസാണ്. പിന്നെ മെഡിസിനും വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബസ്സിരുന്ന് തകർത്ത് ഉറങ്ങി ചാഞ്ചരിഞ്ഞൊക്കെ ഞാൻ പോകുന്നുണ്ട്. തമ്പാന്റെ നമ്മൾ നേരെ നടന്നിട്ട് ആയുർവേദ കോളേജിൻ്റെ അവിടെ പോവാണ് പോത്തീസിൽ പോകാനായിട്ട്. എന്നിട്ട് പോത്തീസിലെത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കുന്നുണ്ട്. കാരണം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. 2 ക്യാരറ്റ് കഴിച്ചു മുയലിനെ പോലെ. സോ ഞാൻ അവിടെ പോയിട്ടൊരു ഉഴുന്നുവടയും പിന്നെ ജാഗരി ഇട്ട കോഫി വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഒന്ന് നോക്കാം നമുക്ക്.
തേങ്ങ വില കൂടുതലായാലും ചമ്മന്തി വളരെ കുറച്ച് ചേർക്കണം.
ഇത് ആട്ടി തരുമോ?
അതിന് ഒരാളുടെ കൂടെ ഫ്രണ്ട് നിൽക്കുന്നല്ലോ അത്.
അയ്യോ, ഫോണ് ഫോണ്. ആ, ആട്ടി.
ജാഗരി കോഫി എത്ര നോക്കിയില്ലല്ലോ വില?
21.
21. അപ്പൊ ഞാനും അത് വാങ്ങിച്ചാൽ മതിയായിരുന്നു.
വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
ജാഗരിയുടെ മണം അറിയുന്നില്ല, കോഫിയുടെ മണം തന്നെ എടുത്ത് നിൽക്കുന്നു. പക്ഷെ വൈറ്റ് ഷുഗർ കഴിക്കുന്നില്ല എന്നൊരു ആശ്വാസമില്ലേ, അതുണ്ട്.
Then പോത്തീസിൻ്റെ ഉള്ളിലേക്ക് കയറി ഡാഡിക്ക് ചെരുപ്പ് നോക്കാനുണ്ട്, പിന്നെ സൂപ്പർ മാർക്കറ്റ് കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഡ്രസ്സില്ലേ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ബാഗ് മീഷോ, ചെരുപ്പ് ഫ്ലിപ്കാർട്ട്, ബാഗിൻ്റെ അല്ല വാച്ച് എന്തൊക്കെ പറയുന്നത്, ഫോൺ കവർ ഫ്ലിപ്കാർട്ടായിരുന്നു. പിന്നെ ഡാഡി ഇങ്ങനെ സാൻഡിൽസ് നോക്കുന്നു ഡാഡിക്ക് വേണ്ടി. ഡാഡിക്ക് സോള് സോഫ്റ്റ് ആയിരിക്കണം, ഗ്രിപ്പ് വേണം താഴെയും മുകളിലും, അങ്ങനെയുള്ള റൂളുണ്ട്. പിന്നെ അകത്തേക്ക് ഇങ്ങനെ കർവി ആയിരിക്കണം, ഈ ഫ്ലാറ്റായിട്ട് നിൽക്കുന്ന സോൾ ഇഷ്ടമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടമുള്ള കിട്ടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ മമ്മിക്ക് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്താണ് കേട്ടോ. ഇങ്ങനെ പാക്ക്ഡ് ഫുഡ് കിട്ടുമെന്ന് മമ്മിക്ക് പറഞ്ഞിട്ട് അത് മനസ്സിലായില്ല. സോ ഞാനിത് ഷൂട്ട് ചെയ്തിട്ട് വന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലതാണോന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനിതിനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ നേരെ എങ്ങോട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ ആ മെഡിസിൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു അമൃതയിൽ. ഹോമിയോ മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് പഴവങ്ങാടിയുടെ അവിടെയുള്ള അമൃത ഹോമിയോ മെഡിക്കൽസാണ്. അതായത് ഇത് ഈ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചു. Then നമ്മൾ രാമചന്ദ്രനിൽ പോകുന്ന വഴിക്ക് നോക്കുമ്പോൾ ഡാഡിയെ കാണില്ല. തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ലോട്ടറി കടയിൽ എത്തിയപ്പോഴത്തേക്ക് ഒരു സൈഡ് വലിവ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പറ്റും, ഒന്നിച്ച് പോകുക, ഇടയ്ക്ക് ഡാഡിയെ മിസ്സാവും. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ലോട്ടറി കടയിൽ കാണും. എന്നിട്ട് അവിടെ നേരെ രാമചന്ദ്രനിൽ പോയി കേട്ടോ. എനിക്ക് വൈറ്റ് ഷോൾ വേണ്ടത് ഒരു സാരി പോലെ ഉടുക്കാനാണ്. നമ്മൾ പലപ്പോഴും ക്രിയേറ്റേഴ്സ് പലരും സാരിക്ക് പകരം ഷോൾ വെച്ച് റീപ്ലേസ് ചെയ്യലുണ്ട്. കാരണം ഒരു സാരി ഉടുക്കാൻ മെനക്കേടാണ്, പിന്നെ കോസ്റ്റ് കൂടുതലായിരിക്കും ഒരു സാരിക്കായിട്ട് നോക്കുമ്പോഴത്തേക്ക്. സോ ഞാൻ വൈറ്റ് പ്ലെയിൻ ഷാൾ നോക്കണം, പക്ഷേ ഇത്തിരി കട്ടി വേണം, ഒരുപാട് വർക്കൊന്നും വേണ്ട. നെറ്റിൻ്റെ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ആ പ്ലെയിൻ ആയിട്ടുള്ള തിക്കായിട്ടുള്ള മെറ്റീരിയൽ വേണം. എന്നാൽ കോട്ടൺ വേണമെന്നില്ല, കാരണം അവർ കോട്ടൺ നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ കോട്ടൺ നോക്കുമ്പോഴത്തേക്കും അതൊരു എന്തോ പോലെ ഇരിക്കുന്നു, ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത പോലെ. സോ ഞാൻ പിന്നെ ഇവിടെ നിന്ന് അത് വാങ്ങിച്ചില്ല, വേറൊന്ന് വാങ്ങിച്ചു. ഞാൻ ലാസ്റ്റ് ഇത് കാണിക്കുന്നുണ്ട് എന്തൊക്കെ വാങ്ങിച്ചെന്ന് കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. ഒരു സ്റ്റോൾ പോലത്തെ ടൈപ്പാണ് പിന്നെ വാങ്ങിച്ചത്. നന്നായിട്ട് വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല.
399 ലാഭം. ഇത് കുറച്ച് നമ്മൾ ആൾട്ടറൊക്കെ ചെയ്തെടുക്കണം, ബാക്കി ഇത് കൊള്ളാം.
400 രൂപ. താഴത്തെ കുറേ കത്തി കൊടുക്കണം അല്ലേ?
അത് എനിക്ക് ഞാൻ വാങ്ങിക്കാമല്ലോ പറഞ്ഞത്. വാങ്ങിക്കണമെന്നുള്ളവർക്ക് ഹൈറ്റ് ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇതും 399. അതെന്താ അങ്ങനെ കൊടുക്കുന്ന? ഡാമേജ് ഉണ്ടായിരിക്കുമോ? ആ.
ഇതേ ഈ കാണുന്ന സ്കേർട്ടിന് 99 രൂപയാണ്, വെറും 99 രൂപ. ഞാൻ നോക്കി ഇരിക്കുവാണ് വാങ്ങിക്കണോ വാങ്ങിക്കണോ, കളർ അത്ര ഇഷ്ടമായി.
90 രൂപയ്ക്ക് ആരിപ്പോൾ സ്റ്റിച്ച് ചെയ്യണം? 150 പറയാം അവര്.
പിന്നെ 99 രൂപയ്ക്ക് അത് നീ വാങ്ങിച്ചോണ്ട് പോയാൽ പോയല്ലോ.
ഇതെടുക്കണോ ഇതെടുക്കണോ ഡൗട്ടിലാണ്.
190 പോയാ?
ഇതിൽ അല്ല, അടിയിലുണ്ട്. ഇതാണ് ഭംഗി കേട്ടാ ക്യാമറയിലും. ഇതല്ല, കാരണം ഇത് കോൺട്രാസ്റ്റ് വരണം.
ഇതൊക്കെ
ഇത് ഏകദേശം സിമിലർ കാറ്റഗറിയാണ്.
ആ അത് മാത്രമല്ല, അത് പഴക്കൂടിയല്ലേ തോന്നുന്നു കൂടുതൽ.
അപ്പൊ ഇതെടുക്കാം. അങ്ങനെയില്ല, ഒരു ബ്രൈറ്റ്നെസ് ഇല്ല. അപ്പൊ ഇതെടുക്കാം. പിങ്ക് കണ്ട ഞാൻ ഓടി അങ്ങ് പോകും.
പിന്നെ ഞാൻ ടോപ്പ് നോക്കുന്നുണ്ട്. ടോപ്പ് ചിലപ്പോൾ നമുക്ക് 99-ന് 149-നൊക്കെ ഇവിടെ നിന്ന് കിട്ടലുണ്ട്, ചിലപ്പോൾ മാത്രം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മറ്റു രാമചന്ദ്രനിൽ പോകുന്നുണ്ട് ഡാഡിക്ക് ചവിട്ടുമെത്ത വാങ്ങിക്കാനായിട്ട്. ഡാഡി പോകുന്നിടത്തും വരുന്നിടത്തൊക്കെ ചവിട്ടുമെത്തിടും. നമ്മൾ പഴയ നൈറ്റിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യലാണ് പറ്റുന്നത്. നമ്മൾ മീൻസ് ഞാൻ.
കൊണ്ടെത്തിച്ചാൽ മതി വഴിയിലും കൂടെ വിലക്കൊക്കെ പറഞ്ഞിട്ട്.
രണ്ടെത്തിയല്ല.
ഡാഡിക്ക് വേണ്ടെന്നുള്ള ഡാഡി നോക്കി. ഇത് എത്ര? ഇത് 35.
ഇത്തിരി ഇത് വലിപ്പമുള്ളത് അത് അവിടെ കണ്ടല്ലോ, അവിടെ കിടക്കുന്നത് ഞാൻ തുറക്കുന്നത് ഇതുപോലത്തെ ഒരെണ്ണം നൈസായിരിക്കണം.
ഇത് നൈസാണോ?
ഇത് പരുക്കം.
ഇത് 40. ഡാഡി അവിടെ ഇട്ടേക്കണ അത് എത്ര വില ഏതാണ്?
അത് 25 രൂപ
6 ഇഞ്ച് നോക്കണം അല്ലേ? ഇതാണ്. ഇത് പക്ഷെ സോഫ്റ്റ് അല്ലെന്ന് തോന്നുന്നു. വില 50.
ഉണ്ടോ? നല്ല കളറുള്ള നോക്കിയത് ഡിസൈൻ.
ആ സൈഡും വേറെ തുണി ടൈപ്പ് ഉണ്ട്, നോക്കണോ അങ്ങ്? കട്ടിയില്ല,
അത് വേണ്ട, കട്ടി കട്ടി കൂടുതലല്ലേ,
കട്ടിയില്ല, കട്ടി മീൻസ് തിന്നാണ്,
വേണ്ട.
റഫാണ്, തിന്നാണ്. അത് വില കൂടും. വെൽവെറ്റ് അല്ലേ? ഈ കളറാ നല്ല പൊടി പറക്കുന്നു.
നോക്കട്ടാ,
വേറെ ഡാഡ് നോക്കി, എനിക്ക് തുമ്മണം.
പരുക്കൻ
ഇത് കട്ടി. ഓ, നല്ല സുഖം. നല്ല സുഖം ഇത്.
ഒരുപാട് വലുതായി.
കൊള്ളൂലേ ഇത് 50 രൂപയ്ക്ക്?
അവിടെ വീഡിയോ കൊടുക്കണം.
ഇതല്ലേ ഞാൻ പറഞ്ഞ നാമനിങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ എനിക്കറിയാം, ഞാൻ ചവിട്ടും വാങ്ങിച്ചോണ്ട് ഞാൻ ഐറ്റൊക്കെ ഇട്ട് ചവിട്ടും പാവങ്ങൾ. ഇത് 50 രൂപ. ഇത് 160. ഹായ്, നല്ല സുഖം. 320 രൂപ.
വേണ്ട, ഇതിന്റെ ഈ അളവെടു.
200.
എല്ലാം അത് തന്നെ. ഇത് ഒന്നേ ഉള്ളൂ അല്ലേ ഈ കളറ്?
ഇനി ഒരെണ്ണം ഇതെടുക്കാം.
ഇത് വേണ്ടപ്പാ.
അത് വേണ്ട, അത് വേണ്ട അമ്മച്ചി. ഇത് കറുപ്പ് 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 പോലെ തന്നെ.
ചേരയുടെ കളറ്, ചേരയുടെ കളറ്.
ഇതിലൊരു മാത്രമല്ല കറുപ്പുള്ളൂ, ബാക്കി ഒരു വശം കൊള്ളാം.
അപ്പം ഇത് തിരിച്ചു വെക്കല്ലേ.
എല്ലാം ഒരു ലെയർ മുഴുവൻ ഇത് 50-ന്റെ ആണെന്ന് തോന്നുന്നു.
ഈ ടവലുണ്ടല്ലോ, ഫേസ് ടവലാണ്. ഇത് മൈക്രോ ഫൈബറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് 20 രൂപയുടെ അടിപൊളി നല്ല സോഫ്റ്റാണ്. 9-10 രൂപയായിരുന്നു, ഇപ്പോൾ അത് 20 രൂപയായി. ഇപ്പം 10-ന്റെ വേറെ ഉണ്ട്, അത് അത്ര കൊള്ളത്തില്ല. ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ചിട്ടില്ല, ഞാൻ ആ ഡിസൈൻ ഉള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങിക്കലുണ്ട്. ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ആ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കത്തില്ല, അത് നമുക്ക് വീട്ടിൽ നിന്നിട്ട് ഇളക്കാൻ ഇച്ചിരി പാടാണ്. അല്ലാണ്ട് ബാക്കി ഇത് സൂപ്പറാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യലും ഉണ്ട്. പിന്നെ ഇതൊക്കെ ചുമ്മാ നോക്കുന്നത്, എനിക്ക് വാങ്ങിക്കാനൊന്നും ഈ വക കാര്യങ്ങളിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ്.
അല്ല.
പിന്നെ ആ കളർ കണ്ടിട്ട് മറ്റേത് കണ്ടിട്ട് നോക്കിയാണ്.
ചവിട്ടുമൊക്കെ അവിടെ ഭയങ്കര പൊടിയായിരുന്നു, തുമ്മി തുമ്മി.
അട്ടക്കുളങ്ങരയുള്ള രാമചന്ദ്രനിൽ പോയപ്പോൾ തന്നെ അവർ ബാഗ് പൊട്ടി. പിന്നെ എനിക്ക് ഒന്നും വാങ്ങിക്കാനോ നോക്കാനോ പോലും മൂടില്ലാണ്ടായി. കാരണം പേഴ്സ് അതിൻ്റെ അകത്ത്, എനിക്ക് ഇടയ്ക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ബോട്ടിൽ അതിൻ്റെ അകത്ത്. അവർ നമ്മൾ ആദ്യമേ തന്നെ ബാഗ് ഇങ്ങനെ പൊട്ടി വെച്ചാൽ പോക്കറ്റില്ലാത്ത ആൾക്കാർ എങ്ങനെ പൈസ എടുക്കും, എങ്ങനെ ഫോൺ എടുക്കും, ഇനി ഇതൊക്കെ കയ്യിൽ പിടിച്ച് നടക്കണമെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
നമ്മൾ മാത്രം ലിഫ്റ്റ് അവരത് വെച്ച് പൂട്ടി കെട്ടും. പൂട്ടി കെട്ടിയാലും പേഴ്സും നമ്മുടെ ഫോണൊക്കെ അതിനകത്തായി പോകും, ബാഗിൻ്റെ അകത്ത്. പിന്നെ നമ്മളത് എങ്ങനെ വാങ്ങി എടുത്ത് പൈസ ചിലവാക്കി സാധനം വാങ്ങിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഫോൺ ഞാൻ Vlog ചെയ്യാൻ വേണ്ടി ഓൾറെഡി കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു.
നേരെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയി. അവിടെ നിന്ന് ഞാനൊരു വെജ് ബർഗറും പിന്നെ ബദാം മിൽക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ബദാം മിൽക്ക് കൂടി കൂടുതലാണ്. ഒരു ദിവസം കൂടി എൻ്റെ വെയിറ്റും കൂടിയിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ ഫുഡ് കഴിപ്പ് കാരണം. അപ്പോൾ ഇത് ഇളക്കാനുള്ളൊരു മാർഗം പറഞ്ഞുതരാം. നമ്മൾ ഈ സാധനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ആക്കിയാൽ മതി, ഇളകുമെന്ന് ഷീനു എനിക്ക് പറഞ്ഞു തന്നു മുൻപ്. ഷീനു മീൻസ് സോഫിയുടെ കല്യാണത്തിനുണ്ടായിരുന്ന ഷീനു ഇല്ലേ, ആ സോഫിയല്ല, ആ ഷീനു തന്നെയാണ്. അപ്പോൾ അത് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി, ഇളകി വരും. നമുക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യം എടുക്കാൻ പറ്റാണ്ടാകുന്ന അവസ്ഥയിൽ ഇപ്പോൾ എനിക്ക് അത്യാവശ്യത്തിന് ബോട്ടിൽ എടുക്കണം. അതിൻ്റെ വാട്ടർ ബോട്ടിൽസ് ഞാൻ എടുത്തതാണ്, അത് പൊട്ടിച്ചതാണ്. അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. മിക്കവാറും ഒരു കത്രിക എങ്ങാനും കൊണ്ട് കിടക്കേണ്ടി വരും. ചെറിയ അറയിൽ ഫ്രണ്ടിലത്തെ അറ ഒരു പൂട്ടിലില്ല. അപ്പോൾ അതിനകത്തൊരു കുഞ്ഞ് കത്രിക ഇടുക, ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ആ കത്രിക വെച്ച് അങ്ങ് പൊട്ടിക്കുക, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ ഫാൻസി അല്ല സോറി ഈ ബ്ലൗസിൻ്റെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് എനിക്ക് മുൻപ് ഇവിടെ ലാഭത്തിന് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത്ര വലിയ ലാഭമൊന്നുമില്ല. മീഷോ ആണ് ലാഭം ഇപ്പോൾ രാമചന്ദ്രനെക്കാളും. മുമ്പ് രാമചന്ദ്രൻ മീഷോക്കാളും ലാഭമായിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു ബ്ലൗസിന്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾക്ക് വില കൂടും, ഇടയ്ക്കിടയ്ക്ക് കുറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫാൻസിയിൽ പോയി. ഇവിടെ നല്ല ഹെയർ ക്ലിപ്സും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ റേഞ്ചിലുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വാങ്ങിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ നോക്കാൻ പോയത് കമ്മലായിരുന്നു. ഇപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ട് മറ്റേ വില കുറഞ്ഞ കമ്മൽ കിട്ടുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ ഇതുണ്ടല്ലോ ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന്. കാരണം നമുക്ക് ഹെയർ ബൺ ഇട്ടിട്ട് ഫ്ലവറിന് വരെ യൂസ് ചെയ്ത് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. 129 രൂപയായിരുന്നു. ഈ ബാങ്കിളിൻ്റെ സ്റ്റോൺ എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ ഇങ്ങനെ നോക്കുവാണ്. പക്ഷേ ഇത് ക്യാമറയെ കാണിക്കാൻ വേണ്ടി ഫോക്കസ് ആവുന്നില്ല. എന്ത് കാര്യം എന്നറിയത്തില്ല. എൻ്റെ ക്യാമറയ്ക്ക് അപ്പുറത്ത് ഗോൾഡൻ കളർ മാത്രമേ ഫോക്കസ് ചെയ്യാൻ കഴിവുള്ളൂ എന്ന് തോന്നുന്നു. ഇത് കുറേ നേരം നോക്കിയിട്ട് അത്രയും ഭംഗി നിങ്ങൾക്ക് ക്യാമറയിൽ തോന്നുന്നില്ലായിരിക്കും ചിലപ്പോൾ. കാരണം അത് റിയൽ ആയിട്ടാണ് ഭംഗി, ക്യാമറ അത്രയും ക്യാപ്ചർ ചെയ്യുന്നില്ല. പിന്നെ ഇത് നോക്കി, ഇതിൻ്റെ ഒന്നും വില എനിക്കറിയത്തില്ല. എനിക്ക് ബാംഗിൾസ് അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആളൊന്നുമില്ല. ഞാൻ കോളേജിൽ സ്കൂളിൽ മീൻസ് സ്കൂളിൽ +1 +2 പിന്നെ കോളേജ് ആ ഒരു ടൈമൊക്കെ വരെ ബാംഗിൾസ് ഗോൾഡ് ഇടുമായിരുന്നു. പിന്നെ ആ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഓർമ്മ കാണും, രണ്ട് കയ്യിലും ഓരോ വളയൊക്കെ ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് പതുക്കെ പതുക്കെ നിർത്തി. കാരണം അന്നൊക്കെ ഞാൻ ഊരി വയ്ക്കാത്തതിന് കാരണം ഊരി വെച്ച പണയം വയ്ക്കുമായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ ഞാൻ momos വാങ്ങിക്കാൻ കയറിയതായിരുന്നു കേട്ടോ. momos ചൈനീസ് ഡ്രാമ കണ്ടിട്ട് ഒരു ആഗ്രഹം വന്നിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ momos എന്ന് പറഞ്ഞിട്ട് ഞാൻ പനീറിൻ്റെ വാങ്ങിക്കാൻ നോക്കി. പക്ഷേ പനീറിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, വെജിറ്റബിളിൻ്റെയാണ് കിട്ടിയത്. Then നമ്മൾ ബസ്സായിട്ട് മലയൻകീഴ് വന്നു. മലയൻകീഴിൽ നിന്ന് അടുത്ത് ടെമ്പോ കിട്ടിയിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ചപ്പിരു പരുവായി അതിൻ്റെ പാത്രം. എന്താണോ എന്തോ ടേസ്റ്റ്.
ചൈനീസ് ഡ്രാമ കണ്ട് കണ്ടാണ് ഈ momos എന്നുള്ള സാധനം എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ മറ്റുള്ളവരൊക്കെ കഴിക്കുന്നതുണ്ട്, നോർത്ത് ഇന്ത്യൻസൊക്കെ സ്പെഷ്യലി. അപ്പോൾ ഇന്ന് നടന്നു വന്നപ്പോഴത്തേക്ക് momos കണ്ടിട്ട് വാങ്ങിക്കാന്ന് വെച്ചു. ടേസ്റ്റ് നോക്കട്ടെ. കുഴപ്പമില്ലല്ലേ, ഇഷ്ടമായില്ലേ? നോർമലുള്ള നോർത്ത് ഇന്ത്യൻ മസാല മൈദയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടും, അത് രണ്ടും കൂടെ ചേർന്നപ്പോഴത്തേക്ക് ഒരു മാഗിയുടെ ഒക്കെ മാഗി നൂഡിൽസിൽ പച്ചക്കറി ഇട്ടാലും ഒരു ടേസ്റ്റ് കിട്ടത്തില്ലേ, വെജ് നൂഡിൽസിലെ ടേസ്റ്റില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റ്, വെജ് നൂഡിൽസിന്റെ പോലത്തെ ഒരു ടേസ്റ്റ്. ആ ഫ്ലേവറും എല്ലാം വെജ് നൂഡിൽസിന്റെ തന്നെയാണ് കേട്ടോ. ഞാൻ മെലിഞ്ഞു തുടങ്ങിയത് സിമ്പൽ. 51 കിലോയിലോട്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വീണ്ടും 52-ലോട്ട് കയറിയിട്ടുണ്ടാവും ഇന്നത്തെ കഴിപ്പ് കാരണം. പിന്നെ എന്തോ ചട്നി ഒക്കെ ഇത് ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുന്നു. ഇത് ചട്നി എന്തോ ഉണ്ട്, പക്ഷെ ഭയങ്കര ഓയിലി ആയിട്ട് കാണുന്നത്.
സോസാന്ന് തോന്നുന്നു. ഇത് മയണൈസ് ആയിരിക്കും. മയണൈസ് ഞാൻ അങ്ങനെ കഴിക്കാറില്ല. അമ്മയ്ക്ക് ഇത് ചേർത്ത് വേണോ? തരട്ടെ ഒന്നും കൂടെ?
മതി.
ഒന്നും കൂടെ ഉണ്ട് കഴിക്കാം. 6 എണ്ണം കിട്ടി. രണ്ടെണ്ണം എനിക്ക്, രണ്ടെണ്ണം മമ്മിക്ക്, രണ്ടെണ്ണം ഡാഡിക്ക്. ഓക്കെ, ഡാഡി എന്തായാലും കുറ്റം പറയും. ഡാഡിക്ക് ഇഷ്ടം നമ്മുടെ കേരളത്തിലെ ആ ഒരു എസൻസ് ഉള്ള ഫുഡുകൾ ആണ് കൂടുതലും. നോർത്ത് ഇന്ത്യൻ ടച്ച് വരുന്ന ഫുഡ് അത്ര ഇഷ്ടമല്ല. വായിൽ കടി കിട്ടി. എനിവേസ് എനിക്ക് ഇഷ്ടമായി. പക്ഷെ വോവ് ടേസ്റ്റ് ഒന്നുമല്ല, കാരണം ഒരു നൂഡിൽസിൻ്റെ ടേസ്റ്റ് ആണ്. രണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് എസൻസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ടാറ്റാ. ഒരു കാര്യം കൂടെ കാണിക്കാനുണ്ട് കേട്ടോ, കേൾക്കാവോന്നറിയത്തില്ല. ഞാൻ സ്കേർട്ട് വാങ്ങിച്ചു. ഈ സ്കേർട്ട് 99 രൂപ. എൻ്റെ നീട തൊട്ട് താഴെ നിൽക്കും. കൊള്ളാമോ? ഇഷ്ടമായില്ലേ? റേറ്റ് ഉള്ളത്.
മുട്ട് വരെ കാണാം എനിക്ക്.
ആ മുട്ടിന് തൊട്ട് താഴെ നിൽക്കും.
മുട്ട് വരെ കാണാം എനിക്ക്.
കാണിക്കാൻ പറ്റുന്നില്ല. ഇതൊന്ന് ആക്ച്വലി ഞാൻ വാങ്ങിക്കാൻ പഠിച്ച്, കാരണം ഡാഡിയുടെ പൈസക്ക് ഇത് വാങ്ങിക്കുന്നത്, എൻ്റെ പൈസ ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് ഡാഡി പറഞ്ഞ് തയ്യൽ കൂലി 99-ന് കിട്ടില്ലല്ലോ, അപ്പൊ ഇത് ലാഭമല്ലേ എന്ന് പറഞ്ഞു. ഇതാണ് ഡാഡി ആദ്യം ചൂസ് ചെയ്തത്. ഇത് 99 തന്നെ. ഇത് പക്ഷെ ഫുൾ എന്താണ് കേട്ടോ, പ്രിന്റ് ഇങ്ങനെ
ഇത് ബാക്കിയുള്ള ഇങ്ങനെ എന്റെ പുറം.
പുറത്ത് തന്നെ. ഒരു സ്കേർട്ട് ഇത് കേട്ടോ 99. ഞാൻ വെള്ള ഷോൾ വാങ്ങിക്കാനാണ് വലിഞ്ഞേറി പോയത്. എന്നിട്ട് രണ്ട് പാവാടയും കൂടെ കിട്ടി. വെള്ള ഷോൾ. ഇത് വെള്ള ഷോൾ ഒപ്പിച്ചതിന് കാരണം പിന്നെ മനസ്സിലാവും, ഈ മാസം തന്നെ മനസ്സിലാവും. ഞാനൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് വെള്ള സാരിയാണ് വരുന്നത്. വെള്ള സാരി എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ വെള്ള ഷോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച് 79 രൂപ. ഇതൊരു ഷോള് പോലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റോൾ ടൈപ്പാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന പർപ്പസിന് ഇത് ശരിയാവോന്ന് അറിയില്ല. ആ കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ആ ഒരു സാധനം കൂടെ ഉണ്ട്. ഡ്രസ്സ് അത്രയും പഴയ രാമചന്ദ്രൻ, ഇത് പുതിയ രാമചന്ദ്രന്റെ ഫാൻസി കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചത്. നമ്മുടെ ഹെയറിൽ വയ്ക്കുന്ന ഐറ്റം അല്ലേ ഇത്. ഇത് പൊതുവെ നമ്മളിപ്പോൾ ഓൺലൈൻ ആയാലും പൈസ കൂടുതലാണ്. സോ ഞാൻ ഈ ഡാഡി വരുന്നത് ഒരു സ്നാക്സ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, ഇത്തിരി ഹെൽത്തി ചെയ്യാൻ തോന്നിയിട്ട്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വോളി വോൾഗ്രാം പീനട്ട് ബട്ടർ ഫഡ്ജി കേക്ക്. ഇത് എങ്ങനെ ഇരിക്കുന്നു?
ഇത്തിരി ഒട്ടുന്ന വായില്. ടേസ്റ്റ് ഒരു ചോക്ലേറ്റ് ബ്രൗണിയുടെ ടേസ്റ്റ്. ഓക്കെ ഓക്കെ, കൊള്ളാം, മോശമല്ല. പക്ഷെ ഒരു സ്വീറ്റ് ഇഷ്ടമുള്ള ഒരാൾക്ക് അത്ര ഇഷ്ടമാകില്ല. താഴെ നീ മമ്മിക്ക് കൊടുക്കണം, മമ്മി എന്നെ ഓട്ടിക്കും മധുരം കൊടുത്ത് കാല് വേണ്ടാക്കുന്നു പറഞ്ഞിട്ട്. ഓ, പീനട്ടിൻ്റെ എന്തോ ഉണ്ട് ഇതിനകത്ത്. പീനട്ട് ബട്ടർ എനിക്കുണ്ടല്ലോ. പീനട്ട് ബട്ടർ കഴിക്കുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരും. അപ്പം ഞാൻ കഴിക്കാതിരിക്കുമെന്നല്ല, കഴിക്കും. 1 കിലോയുടെ ബോട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ. പീനട്ടും കൂടെ വന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായി. ആദ്യത്തെ ഭാഗമില്ലേ അത്രയും എനിക്ക് വോ ആയിട്ട് തോന്നിയില്ല. ഇതും വോ എന്നല്ല, കുറച്ചുകൂടെ ഇഷ്ടമായി, അത്രേ ഉള്ളൂ. പക്ഷെ ഒട്ടുന്നുണ്ട് ഭയങ്കരമായിട്ടും വായിലും, ഒട്ടുന്നു ഭയങ്കരമായിട്ട് വായില്. Vlog ഇവിടെ എൻഡ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കുളിക്കാൻ പോകും, വേറെ നോർമൽ റൊട്ടീനൊക്കെ തന്നെ. ഇത് കൊണ്ടുപോയി കൊടുത്തെറിയാൻ വെച്ചിട്ട് മധുരം കൊടുക്കണമെന്ന് പറഞ്ഞു.